ഹലോ ഗൈസ്, അപ്പൊ നമ്മ രാവിലെ ഒന്ന് പുറത്തോട്ടിറങ്ങിയാണ് ഗൈസ്. ഇത് നോക്കി, ഇവിടെ മൊത്തം ഫോഗാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയില്ല. ഇവിടെ പുതിയ ഫോഗായിട്ട് എങ്ങനെ ഇരിക്കണേന്ന്. രാവിലെ ഒന്ന് ഇറങ്ങിയതാണ്. ഇപ്പൊ അജ്മാനിലാണ് ഫുള്ള് ഫോഗ്. നവംബർ ആവുമ്പോ നല്ല തണുപ്പ് വരുമെന്ന് വെച്ചപ്പോ ഇത്ര പ്രതീക്ഷയില്ല ഗൈസ്. നോക്കിയേ, ഫുള്ള് ഫോഗാണ് ഇവിടെ. ഇത് അവിടേക്കൊന്നും കാണാൻ പോലും രസമില്ല ഗൈസ്. നല്ല രീതിയിൽ മഞ്ഞ് മൂടി കിടക്കും. നേരിട്ട് കാണുമ്പോ നല്ല രീതിയിൽ പുകയാണ് മൊത്തം. ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വിഷ്വൽസ് കാണിച്ചു തരാം. എത്രത്തോളം കിട്ടണ്ടെന്ന് അറിയില്ല, കാണിച്ചു തരാം. എന്റെ മോനെ, അമ്മാതിരി ക്ലൈമറ്റ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. കാരണം ഫുൾ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കണേണ് ഗൈസ്. അപ്പൊ ഇങ്ങനെ പുക ഇങ്ങനെ പോണ അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ നല്ല ക്ലൈമറ്റ് ആണ്, നല്ല തണുപ്പും ഉണ്ട്. പിന്നെ വണ്ടിയൊക്കെ അങ്ങാടും ഇങ്ങാടും പാസ് ചെയ്യണ പോലും നമുക്ക് കാണാൻ പറ്റണില്ല. കാരണം നമ്മ അപ്പുറത്തോട്ട് ക്രോസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം വണ്ടി എങ്ങാടൊക്കെ പാസ് ചെയ്യണ പോലും നമ്മ അറിയൂല, അത്ര ഫോഗാണ് കണ്ട ഗൈസ്. അപ്പൊ ഭയങ്കര ഫോഗാണ് കണ്ട. ആ വണ്ടി അവിടെ കിടപ്പുണ്ട്. ക- നമുക്ക് ഒരു ഡിസ്റ്റൻസിലുള്ള അത്രേ കാണാൻ പറ്റുള്ളൂ. അധികം ലോങ് ഡിസ്റ്റൻസിലുള്ള ഒന്നും കാണാൻ പറ്റില്ല. അത്ര ഫുൾ കവേർഡ് ആയിട്ടായിരിക്കണം. പിന്നെ അടുത്തോട്ട് പോകുമ്പോ ഇങ്ങനെ നമുക്ക് കുറച്ച് കുറച്ച് വിസിബിൾ ആയിട്ട്. ചില സ്ഥലത്തൊക്കെ ഏഹ്, അധികം ഫോഗ് ഇല്ല. കണ്ട് ഇങ്ങോട്ടൊക്കെ കയറുമ്പോ ഏഹ്, നമുക്ക് അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ട്. ചില സൈഡൊക്കെ നല്ല രീതിയിൽ മൂടി കിടക്കണുണ്ട് ഗൈസ്. ഈ വഴി നമുക്ക് നല്ല വിസിബിൾ ആണ്. നോ- കാരണം ഏഹ്, രണ്ട് സൈഡും കവറിങ് വഞ്ഞുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വിസിബിൾ ആണ് ഗൈസ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ഞാൻ യു എയിൽ ഈ കാഴ്ച കാണുന്നത്, ഇത്ര ഫോഗ്. അത് നമ്മുടെ ആ വയനാട്, ഊട്ടി, ആ കൊടൈക്കനാലൊക്കെ പോകുമ്പോ കാണുന്ന ഒരു ഇതില്ലേ ഫോഗ്, ഭയങ്കര മഞ്ഞ് മൂടി ഇങ്ങനെ ആ പുകയുടെ ഉള്ളിൽ കൂടി പോണ ആ ഒരു ഫീലായിരുന്നു ഗൈസ്. ഭയങ്കര രസമാണ് ഗൈസ്, ഒരു രക്ഷയില്ല. കാരണം നമ്മുടെ കേരളത്തിൽ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോ കിട്ടുന്ന ഫീലില്ലേ, അത് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ യു എയിൽ ഇങ്ങനെ കാണുന്നത്. ഇപ്പം ഏഹ്, എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവന്മാര് പറയണത് ഭയങ്കര റെയർ ആയിട്ട് വന്ന കാര്യമാണ്, എപ്പോഴൊന്നും ഉണ്ടാവാറില്ല. നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോൾ വളരെ റെയർ ആയിട്ട് വന്നാണെന്നാണ് ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞത് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കൂടി നോക്കുമ്പോൾ കാണാം. കാരണം നമുക്ക് ആ അറ്റത്തുനിന്ന് ആ അറ്റത്തുനിന്ന് വണ്ടി വന്നൊന്നും കാണാൻ പറ്റാറില്ല. ഇപ്പൊ ഈ വണ്ടി അങ്ങോട്ട് പോകുമ്പോ തന്നെ നമുക്ക് അവിടെ ഫുള്ള് കവേർഡായി എന്ന് വെച്ചാൽ ഒന്നും നമുക്ക് കാണാൻ പറ്റണില്ല. കാരണം അവിടെ നിന്ന് ഒരു വണ്ടി പെട്ടെന്ന് വന്നാൽ പോലും നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മ നോക്കിയിട്ട് വേണം അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാൻ. ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ ഒരു ഏഴേ മുക്കാൽ ടൈമാണ്, രാവിലെ ഏഴേ മുക്കാലാണ്. അപ്പൊ അതിന്റെ ഒരു അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്. നല്ല രീതിയിൽ ഫോഗ് ഫോഗ് ഉണ്ട്, നല്ല രീതിയിൽ നല്ല തണുപ്പും ഉണ്ട്, നല്ല ഇങ്ങനെ പുക പോലെ ഇങ്ങനെ നടക്കണുണ്ട്. പിന്നെ ഞാൻ ഏഹ്, അധികം എനിക്ക് ടൈം ഇല്ലായിരുന്നു, കാരണം വർക്കിന് കയറണമായിരുന്നു. അപ്പൊ ഞാൻ ആ ഓൺ the വേയിൽ എടുത്ത വീഡിയോസ് ആണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നേരെ വർക്കിന് കയറി ഒരു ഒമ്പതേ മുക്കാലായപ്പോഴേക്ക് വെയിൽ വന്ന് പഴയ പോലെ ചൂട് കാര്യങ്ങളെ. അപ്പൊ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ഫോഗി ഡേന്റെ വ്ളോഗായിരുന്നു, ചെറിയ വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഇതേപോലത്തെ അടിപൊളി വീഡിയോസ് ആയിട്ട് വരാം. Bye guys.